ാണ് ഇന്ന് അരീക്കോട് റഫീഖ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ഒരു കളക്ഷൻ അരീക്കോട് ടൗണിൽ വെച്ച് നടക്കുന്നത്. നല്ലവരായ നാട്ടുകാരായിട്ടുള്ള മുഴുവൻ ആളുകളും ഈ പരിപാടിയുമായി സഹകരിച്ചുകൊണ്ട് 25 ലക്ഷം രൂപയോളമാണ് ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ അതിൻ്റെ ഓപ്പറേഷൻ ചെയ്യാൻ വളരെയധികം വൈകിയിട്ടുണ്ട്. ഈ പണം കണ്ടെത്തിയെങ്കിൽ മാത്രമേ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ നല്ലവരായ മുഴുവൻ നാട്ടുകാരും ഇതുമായി സഹകരിച്ചുകൊണ്ട് മാക്സിമം ഇതിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം നൽകണമെന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ചെറിയ, നമുക്കൊക്കെ അറിയാം, നമ്മുടെ വീടുകളിലൊക്കെ കുട്ടികളുമൊക്കെയുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ആ ഒരു നമ്മുടെ ഒരു കുട്ടിയായി കണക്കാക്കിക്കൊണ്ട് നമ്മൾ ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഇതിൻ്റെ വയറ് ഇപ്പോൾ കോഴിക്കോട് എറണാകുളം ആസ്റ്റർ ഹോസ്പിറ്റലിലാണ് കുട്ടിയുടെ ചികിത്സയുമായിട്ട് കഴിയുന്നത്. വയറ് വളരെയധികം ഓരോ ദിവസം കൂടുന്നതിനനുസരിച്ച് വീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കരൾ മാറ്റിക്കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ തയ്യാറായിരിക്കുന്ന ഒരു അവസരത്തിൽ ഇതിന് വേണ്ട പണമാണ് നമ്മൾ നിന്ന് കളക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരുമായി ഇതുമായി സഹകരിക്കുക. ഇതിന് മുന്നിട്ടിറങ്ങിയ റഫീഖ് കൂട്ടായ്മയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.